വലപ്പാട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെന്ററിന്റെ ഒന്നാം നില കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ വൈസ് ചാൻസലറെയും സിൻഡിക്കേറ്റ് അംഗങ്ങളെയും ഈ കേന്ദ്രം ഉൾപ്പെടെ നയിക്കുന്ന എല്ലാ സാരഥികളെയും ഈ നല്ല സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. അധ്യാപന പഠനം എന്നുള്ളത് തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജാഗ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു മേഖലയാണ്. കാരണം ഭാവി സമൂഹത്തെ നിർണായകമായ രീതിയിൽ രൂപീകരിച്ചെടുക്കേണ്ടുന്ന കർത്തൃത്വങ്ങളാണ് അധ്യാപകർ എന്ന നിലയിൽ തന്നെ വീക്ഷണത്തിലും സമീപനത്തിലും നിലപാടുകളിലും വൈജ്ഞാനിക അന്വേഷണത്തിൻ്റെ രീതികളിലുമെല്ലാം ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളോടെ ദിശാബോധത്തോടെ നമ്മുടെ ഭാവി അധ്യാപകർ രൂപീകരിക്കപ്പെടുക എന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശരിയായ മുന്നോട്ട് പോക്കിന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്.
കാലിക്കറ്റ് university vice chancellor doctor M K Jayarajan അധ്യക്ഷനായി. യൂണിവേഴ്സിറ്റി അനുവദിച്ച രണ്ട് കോടി എൺപത് ലക്ഷം രൂപയിൽ നിന്നാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ, ഡോക്ടർ റിച്ചാർഡ് സ്കറിയ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ, ഗ്രാമപഞ്ചായത്ത് vice president Jith, executive member Tharanathan master, college principal doctor P K Thankam, K B Smitha, Subhash A G, C Vasudevan, R M Manaf, P T A vice president P S Misha Jayan Padassery എന്നിവർ സംസാരിച്ചു.